വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുന്ന ചിലരൊക്കെ ഡ്രസ്സുകൾ വൃത്തിയാകുന്നില്ല എന്ന പരാതി പറയാറുണ്ട്. പല കാരണങ്ങൾ കൊണ്ട് ഡ്രസ്സുകൾ വൃത്തിയാകാതിരിക്കാം. എന്നാൽ ഏറ്റവും പ്രധാനം മെഷീനിലേക്ക് കൊടുക്കുന്ന വെള്ളത്തിൻ്റെ ക്വാളിറ്റി തന്നെയാണ്. നമ്മൾ ഉപയോഗിക്കുന്നത് ഹാർഡ് വാട്ടർ ആണെങ്കിൽ വസ്ത്രങ്ങൾ വൃത്തിയാകില്ല, മെഷീൻ കൂടുതൽ നേരം വർക്ക് ചെയ്യുന്നു, വൈദ്യുതി ചിലവ് കൂടുന്നു. എന്നാൽ soft water ആണെങ്കിൽ കുറഞ്ഞ വെള്ളം കൊണ്ട് തന്നെ വസ്ത്രങ്ങൾ വൃത്തിയായി കിട്ടും. കൂടാതെ കുറഞ്ഞ ഡിറ്റർജൻറ്റ് ഉപയോഗം, ചെറിയ സമയം, വൈദ്യുതി കുറവ്, ഇതൊക്കെ കാരണം സാമ്പത്തിക ലാഭവും. എന്താണ് hard water, എന്താണ് soft water? കഴിഞ്ഞ ഒരു വീഡിയോയ്ക്കൊരു സുഹൃത്തിൻ്റെ കമൻ്റാണ് ഈ ചോദ്യം. കാൽസ്യവും മഗ്നീഷ്യവും പോലുള്ള ധാതുലവണങ്ങൾ കൂടുതലായി അടങ്ങിയിട്ടുള്ള വെള്ളമാണ് hard water. നമ്മുടെ നാട്ടിൽ സമതല പ്രദേശങ്ങളിൽ ഈ വെള്ളമാണ് കൂടുതലും ലഭിക്കുന്നത്. ഹാർഡ് വാട്ടറിൽ ഡിറ്റർജൻറ്റ് നന്നായി കലരില്ല. അതുകൊണ്ട് തന്നെ വസ്ത്രങ്ങൾ വൃത്തിയാകുന്നത് കുറയുന്നു. അതുമാത്രമല്ല, ഡ്രമ്മിലും പൈപ്പിലും വെളുത്ത പാളി അടിഞ്ഞുകൂടുന്നു. വെള്ളത്തിൽ ഡിറ്റർജൻറ്റ് നന്നായി കലരാത്തത് കൊണ്ട് തന്നെ വസ്ത്രങ്ങൾ വൃത്തിയാക്കാനായി മെഷീൻ റിൻസ് സൈക്കിൾ കൂടുതലാക്കുന്നു. ഇതിനായി കൂടുതൽ വെള്ളവും ഡിറ്റർജൻറ്റും ആവശ്യമായി വരുന്നു. വൈദ്യുതിയും സമയവും നഷ്ടമാകുന്നു. മെഷീൻ്റെ ആയുസ് കുറയുന്നു. എന്താണ് soft water? ധാതുലവണങ്ങൾ കുറഞ്ഞ മൃദുവായ വെള്ളമാണ് soft water. കുന്നിൻ പ്രദേശങ്ങളിൽ ഇത്തരത്തിലുള്ള വെള്ളമാണ് കൂടുതലും ലഭിക്കുന്നത്. ഇതിൽ കഴുകുമ്പോൾ വാഷിംഗ് ലിക്വിഡ് അല്ലെങ്കിൽ പൗഡർ വളരെ ചെറിയ ക്വാണ്ടിറ്റി മാത്രമാണ് ആവശ്യമായി വരുന്നത്. എന്നാൽ വസ്ത്രങ്ങൾ നന്നായി വൃത്തിയാവുകയും ചെയ്യും. അതുമാത്രമല്ല, മെഷീനിലും പൈപ്പിലും സ്കെയിൽ അടിഞ്ഞുകൂടാത്തതിനാൽ മെഷീൻ ദീർഘകാലം ഉപയോഗിക്കാം വസ്ത്രങ്ങളും. ഇനി ഹാർഡ് വാട്ടറുള്ള സ്ഥലങ്ങളിലുള്ളവർ എന്ത് ചെയ്താലാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കി വാഷിംഗ് മെഷീൻ നന്നായി ഉപയോഗിക്കാൻ സാധിക്കുക എന്ന ചോദ്യം നിങ്ങളുടെ നാവിൻ തുമ്പിൽ കാണുമായിരിക്കും അല്ലേ? ആ കാര്യം കൂടി പറയാം. പുതിയതായി വാഷിംഗ് മെഷീൻ വാങ്ങുന്നവർക്കും പഴയത് മാറ്റി വാങ്ങുന്നവർക്കും ഹാർഡ് വാട്ടറിൽ ഉപയോഗിക്കാവുന്ന ഫിൽറ്റർ ഇൻബിൽറ്റായി വരുന്ന വാഷിംഗ് മെഷീനുകൾ വാങ്ങിക്കാം. ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് ഹാർഡ് വാട്ടറിൽ ഉപയോഗിക്കാവുന്ന ഡിറ്റർജൻറ്റുകൾ ഉപയോഗിക്കാം. ഇടയ്ക്ക് ഡീസ്കെയിലർ ഉപയോഗിച്ച് മെഷീൻ ക്ലീൻ ചെയ്യാം. അതുകൂടാതെ ഇതുപോലുള്ള വാട്ടർ സോഫ്റ്റ്നറുകൾ മെഷീനിൽ ഘടിപ്പിക്കാം. അത് പറയുമ്പോൾ ഇതെവിടെ കിട്ടും, ഇതെങ്ങനെ ഫിറ്റ് ചെയ്യും, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ തീർച്ചയായും വരും. ഇത് വാങ്ങാനുള്ള ലിങ്ക് വീഡിയോയിൽ തന്നെയുണ്ട്. ഇതിൻ്റെ പിക്ചറിൽ ക്ലിക്ക് ചെയ്ത് ഫ്ലിപ്കാർട്ടിൽ നിന്നും ഒരു ഫിൽട്ടർ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഇതിന് വില വരുന്നത് ഏകദേശം 700-800 രൂപയാണ്. മിഷനിലേക്ക് ഇൻലെറ്റ് പൈപ്പ് ഫിറ്റ് ചെയ്ത ഭാഗത്തു നിന്നും പൈപ്പ് അഴിച്ച് ഇത് മിഷനിൽ ഫിറ്റ് ചെയ്യുക. പതിയെ ത്രെഡിലോട്ട് ടൈറ്റ് ചെയ്യാം. റോങ് ത്രെഡ് ആകാതെ നോക്കണം. കൈകൊണ്ട് മാത്രം ടൈറ്റ് ചെയ്താൽ മതി, ഉപകരണങ്ങളൊന്നും വേണ്ട. ശേഷം പൈപ്പ് ഇതിനോട് ഫിറ്റ് ചെയ്ത് ടാപ്പ് തുറന്ന് കഴുകൽ ആരംഭിക്കാം. തിളങ്ങട്ടെ നിങ്ങളുടെ വസ്ത്രങ്ങൾ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവർ കൂടെ കൂട്ടാനും മറക്കേണ്ട. Thank.